കാലങ്ങൾ മാറിടുമേ, ഭയങ്കര ന്യായവിധി വന്നിടുമേ. കരുണയിൻ കാലങ്ങൾ മാറിടുമേ, ഭയങ്കര ന്യായവിധി വന്നിടുമേ. അപ്പത്തിൻ വിശപ്പല്ല, വെള്ളത്തിൻ ദാഹമല്ല, ദൈവവചനത്തിൻ വിശപ്പ് തന്നെ. അപ്പത്തിൻ വിശപ്പല്ല, വെള്ളത്തിൻ ദാഹമല്ല, ദൈവവചനത്തിൻ വിശപ്പു തന്നെ. അന്നു ദേശത്തേക്ക് അയക്കുന്ന നാളുകളടുത്ത് രക്ഷ നീ നേടിടുക. അന്നു ദേശത്തേക്ക് അയക്കുന്ന നാളുകളടുത്ത് പോയി രക്ഷ നീ നേടിടുക. കരുണയിൻ കാലങ്ങൾ മാറിടുമേ, ഭയം ന്യായവിധി വന്നിടുമേ. കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കുമായി വചനമന്വേഷിച്ചലഞ്ഞു നടക്കും. കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കുമായി വചനമന്വേഷിച്ചലഞ്ഞു നടക്കും. അന്നു യൗവനക്കാരെല്ലാം അവിടെ അവിടെയായി ബോധം കെട്ടങ്ങു വീഴുമേ. അന്നു യൗവനക്കാരെല്ലാം അവിടെ അവിടെയായി ബോധം കെട്ടങ്ങു വീഴുമേ. കരുണയിൻ കാലങ്ങൾ മാറിടുമേ, ഭയം കര ന്യായവിധി വന്നിടുമേ. ദൈവത്തിൻ ഭയങ്കര ക്രോധ ദിവസത്തിൽ തെറ്റിയൊഴിഞ്ഞു പോകാൻ സാധ്യമില്ല. ദൈവത്തിൻ ഭയങ്കര ക്രോധ ദിവസത്തിൽ തെറ്റിയൊഴിഞ്ഞു പോകാൻ സാധ്യമില്ല. അന്നു നിത്യാഗ്നിക്കിരയായി വെന്തെരിയുന്നൊരു ക്രോധ ദിവസമതേ. അന്നു നിത്യാഗ്നിക്കിരയായി വെന്തെരിയുന്നൊരു ക്രോധ ദിവസമതേ. കരുണയിൻ കാലങ്ങൾ മാറിടുമേ, ഭയം കര ന്യായവിധി വന്നിടുമേ.